Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റീഡിങ് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉള്ളതാണ്. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നോക്കാം. നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ഉള്ളൂ, അതിനായിട്ട് നിങ്ങളിവിടെ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനായിട്ട് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ കരുതിയാലും ഇത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ് എന്നാണ് കാണുന്നത്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്, നിങ്ങളിവിടെ ഒരുപാട് വിഷമത്തിലൂടെ നോക്കി നിൽക്കുന്ന എനർജിയുമാണ്. പക്ഷെ ഇവിടെ ഇത് വന്നു ചേരാനായിട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇവിടെ വന്നു ചേരാനായിട്ട് ഇത്തിരി ഒന്ന് ബുദ്ധിമുട്ടാണ്. എന്നാൽ കൂടെയും നിങ്ങളിലേക്ക് ഈ ഒരു കംപ്ലീഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കംപ്ലീഷൻ നിങ്ങളിലേക്ക് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ വളരെയധികം ഭാരം ചുമന്നു താഴെ വീണിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ഒരുപാട് ഭാരം ചുമക്കുന്നു. മറ്റുള്ളവരുടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങളുടെ കുടുംബത്തിൻ്റെതായ മുഴുവൻ കാര്യങ്ങളും, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് നോക്കിക്കണ്ട് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാരം കൂടി നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ചില ബിസിനസ് കാര്യങ്ങളിലായാലും ചിലപ്പോൾ അവിടുത്തെ മുഴുവൻ ഭാരം നിങ്ങളുടെ തലയിലായിരിക്കാം. നല്ല ഉത്തരവാദിത്ത ബോധം എല്ലാം നിങ്ങളുടെ തലയിലായിരിക്കാം. അങ്ങനെ നിങ്ങൾ ഇത് കുറെ കാലം കൊണ്ട് വഹിച്ചിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ നിന്ന് ഒരു മോചനം വേണം എന്ന്. പക്ഷെ അങ്ങനെ ചില സമയങ്ങളിൽ അതിൽ നിന്ന് ഒരു മോചനം വരാറായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു മോചനം വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ടെൻ ആവുമ്പോൾ ടെൻ ഇവിടെ ഒന്ന് എൻഡ് ആവുന്നു എന്നുള്ളതാണ്. അത്രമാത്രം തളർന്ന് ക്ഷീണിച്ച് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം വരും, വരാതിരിക്കില്ല. ഏതൊരു കാര്യവുമായാലും വളരെയധികം വിഷമം അനുഭവിച്ചിട്ട് അതിനെ താഴെ വെക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഒരുപാട് കാലം കൊണ്ടേ ഭാരം അനുഭവിച്ചിട്ടുണ്ട്. അത് അല്ല എങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടിയ ഒരു ജോലി ചെയ്തിട്ടുണ്ടോ? നല്ല ഒരു ടഫ് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ അതിനൊരു എൻഡ് വരും, വരാതിരിക്കില്ല. ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡ കോൺഫിഡൻറ്റ് ലഭിക്കുന്ന ഒരു സമയമാണ്. വളരെയധികം കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കുന്നു. നിങ്ങൾ പറയുന്ന വാക്കിനും പ്രവൃത്തിക്കുമൊക്കെ വിലയുണ്ടെന്ന് നിങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ചുറ്റിനും മലയുണ്ട്, കുന്നുണ്ട്, മേഘം, കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതിന് നിങ്ങൾക്ക് പിറകിലുള്ളത്. എന്നിരുന്നാൽ കൂടി നിങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് അത് ഉറച്ച ഒരു നിലനിൽപ്പാണ്. അവിടെ നിങ്ങൾ പുതുമ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾക്കൊരു ഭദ്രത വരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഫ്രീഡം കിട്ടി നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഒരു തുടക്കമാണ്, പല കാര്യങ്ങളുടെയും ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസ് ആണ് വന്നിരിക്കുന്നത്, ഒരു തുടക്കമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് ചിലപ്പോൾ പുതിയ ജോലിയിലേക്ക് പോകുന്ന എനർജി ആവാം, ചിലപ്പോൾ മറ്റ് പല കാര്യങ്ങളും തീരുമാനത്തിൽ എത്തുന്ന ഒരു ജോ ഒരു സാഹചര്യമാവാം. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കത്തിലേക്ക് ചിലപ്പോൾ മറ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മറ്റു രാജ്യങ്ങളിലോ അങ്ങനെയെങ്കിലും പോകാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ, അതൊക്കെ ഇവിടെ സാധ്യമാകും. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബുദ്ധിയുള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഈ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് പുതുമ തേടുന്നു. അല്ല എങ്കിൽ അവിടെ ഒരു തുടക്കം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ പുതിയ കോഴ്സിലേക്ക് പഠിക്കാനാവാം, അതുപോലെ പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനമാകാം. എന്തായാലും ശരി, നിങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ളതാവാം. എന്തായാലും നിങ്ങളിപ്പോൾ പുതുമയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുതിയ ഒരു കാര്യത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഭംഗിയായിട്ട് നിങ്ങൾക്ക് നിർവഹിച്ച് കിട്ടുന്നതാണ്. അതിനൊരു ക്ലാരിറ്റി നിങ്ങൾ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ wands, wands fire sign, Aries, Leo, Sagittarius energy.
അടുത്തായിട്ട് വന്നിരിക്കുന്ന ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഈ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഇൻഡ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുംതോറും നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യം വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിരീടം വെച്ചിരിക്കുന്നു. തന്നെയുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി നിങ്ങളെ സ്വയം തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ വളരെ ഉയർന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ, അതായത് സ്പിരിച്വാലിറ്റിയുടെ പീക്കിലിരിക്കുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അങ്ങനെയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൂടുതലായിട്ട് ഇൻഡ്യൂഷൻ പവർ ലഭിക്കുന്നുണ്ട്, ഇൻഡ്യൂട്ടീവ് ആകാൻ കഴിയുന്നു കൂടുതലായിട്ട്. അതുവഴി തങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുക എന്നൊക്കെ ചില കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും പോസിറ്റീവായിട്ട് സംസാരിക്കാനും പോസിറ്റീവായ ഒരു ഒരു വഴിയിലേക്ക് നയിക്കാനും നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബ്ലാക്ക് തൂണുണ്ട്, ഇവിടെ ഒരു വൈറ്റ് തൂണുണ്ട്. ഇത് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ നെഗറ്റീവ് ആയാലും കാര്യങ്ങൾ പോസിറ്റീവ് ആയാലും നിങ്ങൾക്കതിനെ ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ ഒക്കെയും ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഏത് കാര്യം വന്നു വന്നാലും, ദുഃഖമുള്ളത് വന്നാലും സുഖമുള്ളത് വന്നു കഴിഞ്ഞാലും സന്തോഷമായാലും രണ്ടും ഒരേപോലെ കണക്കാക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് മറ്റ് പല ആൾക്കാരെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ്, ഏത് എനർജിയാണ് അവർ വഹിക്കുന്നത്, അവരുടെ ഓറയുടെ എനർജി എന്താണ്, അല്ലെങ്കിൽ ഓറയുടെ സ്ട്രെങ്ത് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ അവരുടെ ഓറ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ ഓറയുടെ എനർജി വളരെയധികം പോസിറ്റീവായിട്ട് വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവും ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓറയുടെ പവർ എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം പോസിറ്റീവായ രീതിയിൽ തിങ്ക് ചെയ്യാനുള്ള കഴിവ്, അതിലൂടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുമുള്ള ഒരു കഴിവിനെയാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണ്. എല്ലാവരുടെയും പലരും നിങ്ങൾ ഇവിടെ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ പലരും നിങ്ങളുടെ മേൽ കൂരമ്പുകൾ എയ്യുകയാണ്. പല പ്രശ്നങ്ങൾക്ക് നിങ്ങളെ പ്രതിയാക്കുന്നു, നിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുകയാണ് ഇപ്പം മറ്റു പലരും. ഇല്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പേർ എന്നിട്ട് നിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയിട്ട് അവർ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് രാത്രിയിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത എനർജി, നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥ, നിങ്ങൾക്ക് ഭക്ഷണത്തോട് ആവശ്യമില്ലാത്ത ഒരു എനർജി, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വഹിച്ചുകൊണ്ടേ നടക്കുകയാണ് കുറച്ച് കാലം കൊണ്ട്.
മനസ്സിലായി? കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ ഈ ഒരു എനർജിയിലാണ്, മറ്റുള്ളവരുടെ കൂരമ്പുകൾ ഏൽക്കുന്ന എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ദ്രോഹിക്കുന്ന എനർജിയാണ്. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിനാവും ചിലപ്പോൾ ഒരു തെറ്റ് ചെയ്തു, അല്ല എങ്കിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അബദ്ധത്തിൽ പറഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അബദ്ധത്തിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. പക്ഷേ അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് പേർ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ദുഃഖം അനുഭവിച്ച് കാണാനാണ്. നിങ്ങളെല്ലായ്പ്പോഴും കരഞ്ഞിരിക്കുന്നതാണ് മറ്റുള്ളവർക്ക് ഇഷ്ടം. നിങ്ങളുടെ സന്തോഷം ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിലും പറയാം. ഇതൊരു കർമ്മ ഫേസിംഗ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ നിങ്ങളിൽ നിന്നും ഈ ഒരു എനർജി മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ ഇവിടെ ഒരു പാഠം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ എന്താണ്? ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഒരു കള്ളം പറയുകയാട്ടെ, കള്ളം കാണിക്കുകയാട്ടെ, ഒന്നും ചെയ്തിട്ടില്ലെന്നിരിക്കട്ടെ, മറ്റുള്ളവർ നിങ്ങളെ പെടുത്തിയിട്ടുണ്ടാവും പല കാര്യങ്ങളിലേക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടാണ്, നിങ്ങൾ സത്യസന്ധതയിലൂടെ മാത്രമാണ് മുന്നോട്ട് വരുന്നത് എങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നീതി ലഭിക്കുന്നതാണ്. നീതി ദേവത നിങ്ങളോട് കനിവ് കാട്ടുന്നതാണ്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതം വളരെയധികം സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ട് പോകും. അനുഭവിച്ചിരുന്ന പല പകല പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹം വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എതിരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ വന്നിട്ടുള്ള ഏതൊരു പ്രശ്നങ്ങളെയും ഇവിടെ മറികടക്കാൻ സന്നദ്ധരായിട്ടാണ് ഇരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിനൊരു കഴിവുണ്ടാകുന്നു. നിങ്ങൾക്ക് അതേപോലെയുള്ള വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിട്ടും ജസ്റ്റിസ് കിട്ടുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആരെയെങ്കിലും നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് തന്നെ, കോംപ്രമൈസ് ചെയ്യാത്ത ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. പാർട്ട്ണർഷിപ്പ് ചേർന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇല്ലാത്ത ഇടത്ത് നിങ്ങൾ വളരെയധികം വിഷമിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ധാരാളമായിട്ട് ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു എന്നുള്ളതും കാണാൻ കഴിയുന്നുണ്ട്.
Cup water sign ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ സോഡിന്റെ എനർജി അല്ലേ, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ വന്നിരിക്കുന്നത് ഫുൾ കാർഡാണ്. കണ്ടില്ലേ, വളരെയധികം സന്തോഷത്തോടു കൂടി നിഷ്കളങ്കതയാണ് ഇവിടെ കാണുന്നത്. ഈ നിഷ്കളങ്കത എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഉള്ളിൽ കളങ്കമില്ലാതെ യൂണിവേഴ്സിലുള്ള വിശ്വാസം. യൂണിവേഴ്സിനെ മാത്രം വിശ്വസിക്കണമെങ്കിൽ എന്താണ്? ഉള്ളിൽ കളങ്കം ഉണ്ടായിരിക്കുകയില്ല. കളങ്കമുള്ള ഒരു വ്യക്തിക്ക് ആരെയും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. കാരണം അതെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, എന്താണ് എന്താണ് എന്താണ്, സംശയങ്ങൾ മാത്രം ബാക്കിയാവും അല്ലെ? ഉള്ളിൽ കളങ്കമുണ്ട് എങ്കിൽ ആരെയും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. മനസ്സിലായി? അതുകൊണ്ടാണ് നിഷ്കളങ്കരായ വ്യക്തികൾക്ക് മാത്രമാണ് എല്ലായ്പ്പോഴും അബദ്ധങ്ങൾ പറ്റുന്നത് എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. മുന്നോട്ട് പല പ്രശ്നങ്ങളുമുണ്ട്, പ്രതിസന്ധികളുണ്ട്, പക്ഷെ ഇതൊന്നും കാണുന്നില്ല. ഒന്നും കാണാതെ മുന്നോട്ട് പോവുകയാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലും വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ആ ഒരു തുടക്കത്തിൽ നിങ്ങൾ ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിക്കൂ എന്ന് ഇവിടെ പറയുന്നുണ്ട്. ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടി നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. താൻ പാതി ദൈവം പാതി എന്നല്ലേ? അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, പ്രവൃത്തിയിലുള്ള എഫേർട്ട്, സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് രണ്ടും കൂടെ ചേർന്നുവെങ്കിൽ മാത്രമേ നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഒരു തുടക്കം വരുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ കിങ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ എന്താണ്, അത്രമാത്രം കഴിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ഒരു കിരീടം വെച്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ അതുപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദവിയിലേക്ക് വരാൻ വേണ്ടി. നിങ്ങളൊരു ജോലിയിലേക്ക് വരികയായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിലൊരു ഉയർന്ന പദവിയിലേക്ക് വരികയായിരിക്കാം, അല്ലെങ്കിൽ പൊളിറ്റിക്സിലാവാം, ഏതൊരു സാഹചര്യത്തിലും ആവാം. അവിടെ അവിടേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ എന്താണ് അത്യാവശ്യം? നിങ്ങളുടെ will power, നിങ്ങളുടെ will power, mental strength, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് എടുക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ജേതാവായിരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് സമൂഹത്തിലൊക്കെ നല്ലൊരു പദവിയിലേക്ക് വരാനുള്ള ഒരു ഉയർച്ച വരുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. മറ്റുള്ളവർ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന എനർജി. ടെൻ ഓഫ് സോഡ് കണ്ടില്ലേ, ടെൻ സോഡുകളും നിങ്ങൾക്കെതിരായിട്ട് കുത്തി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കുറ്റവും നിങ്ങളുടെ മേലെ ആരോപിച്ചിരിക്കുകയാണ് ഇവിടെ. നിങ്ങളിവിടെ തളർന്നു വീണ് കിടക്കുന്നു മറ്റുള്ളവരുടെ ഈ അപവാദശരങ്ങളേറ്റ്. മറ്റുള്ളവർ നിങ്ങളെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും മറ്റുള്ളവരുടെ പീഡനം നിങ്ങളിവിടെ ഏറ്റുകിടക്കുന്ന എനർജിയാണ് ഇവിടെ കണ്ടത്. അത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ നോക്കി പരിഹസിക്കുന്ന എനർജി. മറ്റുള്ളവർ നിങ്ങളെ നോക്കി പരിഹസിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന, മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പതനം കാണാനാണ്. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ജീവിതത്തിലെ വിജയം കൊണ്ടുവരേണ്ട നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മനസ്സിലായോ? അല്ലാതെ മറ്റാരും നിങ്ങൾക്കൊരു സന്തോഷം കൊണ്ടു തരികയില്ല. അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരേണ്ട നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ സന്തോഷിക്കേണ്ട നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ പ്രശ്നം കൂടിയാണത്. അതുകൊണ്ട് നല്ല വഴിയിലൂടെ പോകാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ എന്ന് തന്നെ വിചാരിക്കുക. ഇതൊന്നും ഏശാതിരിക്കേണ്ടതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇതൊന്നും നിങ്ങളെ ബാധിക്കരുത്. നിങ്ങൾ തളർന്നു വീഴാൻ പാടില്ല. നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങൾക്കിവിടെ എപ്പോഴും അനുഗ്രഹമുണ്ട്. കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്കുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ മുൻകൂട്ടി ഒരു കരുതലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവർക്ക് സാമ്പത്തികം കൊടുക്കുമ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റേതൊരു കാര്യമായാലും കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആ ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇനി അഥവാ ഇതിങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾക്ക് കളങ്കമറിഞ്ഞുകൂടാ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് മറ്റുള്ളവർ ചുമത്തപ്പെട്ടതാണ്. അങ്ങനെ നിങ്ങൾ ഒരുപാട് കാലം ദുഃഖം അനുഭവിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്നും എഴുന്നേറ്റ് വരാൻ സാധിക്കും. ഇവരൊക്കെ അങ്ങ് കണ്ടു ചിരിച്ചവരെല്ലാം അങ്ങ് താഴേക്ക് അങ്ങ് ഒതുങ്ങിക്കോളും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്നൊരു എഴുന്നേൽപ്പ് വരും, വരാതിരിക്കില്ല. ഇവിടെ നിന്ന് നിങ്ങൾ വളരെയധികം ശക്തിയാർന്ന്, അല്ലെങ്കിൽ പഴയതിനേക്കാളും ശക്തി പ്രാപിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വീണ്ടും ഒരു തുടക്കം. ടെണ്ണല്ലേ വന്നിരിക്കുന്നത്, ഇവിടെ വീണ്ടും ഒരു തുടക്കം വരും എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ടല്ലേ. നിങ്ങൾക്ക് വീണ്ടും ഒരു തുടക്കം വരും. തുടക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം സമൃദ്ധിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷത്തിലേക്ക് വരും, സമൃദ്ധിയിലേക്കും വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ നിങ്ങളോടൊപ്പം തന്നെ കാണും. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു കുടുംബം നിങ്ങളോടൊപ്പം ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, സമൃദ്ധിയുടേതായ കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. മുന്തിരിക്കുലകൾ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന റേഗെ, അതുപോലെ സാമ്പത്തികം നിങ്ങൾക്ക് ചുറ്റും. ഇതാണ് ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. മനസ്സിലായി? സമ്പത്തിൻ്റെതായ ഒരു സമൃദ്ധി നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ സമൃദ്ധി വരാൻ തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് നിങ്ങൾക്ക് ഈ അധപ്പതനം വരുന്നത്. മറ്റുള്ളവരുടെ വാക്ക് വാക്ശരങ്ങൾ ഏറ്റിട്ട് നിങ്ങൾ നിലം പതിക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അവിടെ നിന്നുമാണ് നിങ്ങൾ വരുന്നത് ഈ ഒരു അവസ്ഥയിലേക്ക്. മനസ്സിലായോ? ഏറ്റവും വലിയ ഒരു പരാജയത്തിൽ നിന്നും വരുന്നത് ഏറ്റവും വലിയൊരു വിജയത്തിലേക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതായി യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായോ? ഇവിടെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. കണ്ടേ, ഇവിടെ നിങ്ങൾ വളരെയധികം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഇവിടെ ആങ്സൈറ്റിയാണ്, കുറച്ച് ഉള്ളിൽ ഫിയറുണ്ട്, പേടിയുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് നല്ല നോർമൽ പോലും അല്ലാത്ത ഒരവസ്ഥയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ നോർമൽ അല്ലാത്ത ഒരവസ്ഥയിൽ എന്താണ് മറ്റുള്ളവർക്കെല്ലാം എല്ലാ സാധനങ്ങളും എന്താണ് ഇരട്ടിച്ച് കാണുക, കാര്യം കണ്ണ് ശരിക്കും കാണുന്നില്ല, മൈൻഡ് നോർമൽ അല്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ ഇവിടെ നിന്നും തീർച്ചയായിട്ടും കുറച്ച് നല്ല ഒരു വ്യത്യാസം വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ മൂൺ കാർഡ് നിങ്ങൾക്ക് എപ്പോഴും നല്ല ഒരു ചേഞ്ചിനുള്ള സമയമായി എന്ന് അറിയിക്കുന്നതാണ്. അതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങി നല്ലൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ വരാൻ തുടങ്ങുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജഡ്ജ്മെന്റ് കണ്ടില്ല, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ മൂൺ കാർഡിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ചേഞ്ച് വരുമെന്ന്. ഇവിടെ കണ്ടില്ലേ, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫ്, രണ്ടാമതൊരു ലൈഫിലേക്ക് ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ് കണ്ടോ? ഇവിടെ പലരും, നിങ്ങളിൽ പലരും പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എനിക്ക് മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ളൊരു ജന്മം, എനിക്കിതിൽ നിന്നും ഒരു കരകയറ്റം വരുത്തില്ലേ, എനിക്കിതിൽ നിന്നും ഒരു വിജയം വരില്ലേ, എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതിൽ നിന്നും ഒന്ന് കരകയറ്റൂ, എനിക്കൊരു നല്ല ജന്മം തരൂ, എനിക്കൊരു നല്ല ജീവിതം തരൂ, എൻ്റെ ഈ അസുഖങ്ങളിൽ നിന്നും എന്നെ ഭേദമാക്കൂ, അല്ലെങ്കിൽ എൻ്റെ കഷ്ടതകളിൽ നിന്നും എന്നെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ ഇവിടെ കരഞ്ഞു നിലവിളിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് ലഭിക്കും. പോസിറ്റീവായൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും, അവരുടെ ബ്ലെസ്സിങ് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. അത് ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒരു പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് തന്നെ പോകാനാണ് എന്ന് പറയാം. നമുക്ക് നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ.
ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാഗ്യം വരുന്നത്? ഓ, പീസ് ആൻഡ് ഹാർമണി. ഇതിൽ കൂടുതലായിട്ട് എന്താ വേണം? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് സമാധാനവും ഐക്യവും. അപ്പം പിണങ്ങിയിരിക്കുന്നവർ തമ്മിലുള്ള ഒരു ഐക്യം, നിങ്ങളുടെ ലവേഴ്സ് പിണങ്ങിയോ, കപ്പിൾസ് തമ്മിലുള്ള പിണക്കമോ, അവരൊക്കെ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്ന ഏതൊരു വ്യക്തിയായാലും നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ നിങ്ങൾക്ക് ഒത്തുചേർന്ന് നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഷാർക്കാണ് വന്നിരിക്കുന്നത്. Take care or there will be a loss of material wealth. ഏതെങ്കിലും ഭൗതികപരമായ സാധനങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാം വരാമല്ലോ, നമുക്ക് നല്ലതും വരാം മോശവും വരാം അല്ലേ? അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുക. ഏഞ്ചലാണ് spiritual guidance, protection from harm. നിങ്ങളുടെ ഇത് നിങ്ങൾക്കൊരു ആത്മീയപരമായ ഒരു ഗൈഡൻസ് ലഭിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ഫ്രം ഹാം, നിങ്ങളുടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം ഉപദ്രവകരമായി നിങ്ങൾക്ക് തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ലാഡറാണ് ക്ലൈംബിംഗ് ടുവേർഡ് സക്സസ്. കണ്ടില്ലേ, നിങ്ങളിപ്പോൾ സക്സസ്സിലേക്കാണ് പോകാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ദിവസം പല കാര്യങ്ങൾ നിങ്ങൾക്ക് സമാധാനം വരുന്നുണ്ട്, ഹാർമണി വരുന്നുണ്ട്, പിന്നെയോ സക്സസ് വരുന്നുണ്ട് പല കാര്യങ്ങളിലേക്കും. ഒരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടെ ആർച്ച് വേ ആണ് വന്നിരിക്കുന്നത്. New opportunities, possibilities and paths opening. അപ്പൊ കണ്ടില്ലേ, നിങ്ങളിലേക്ക് പലതരത്തിലുള്ള പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. ജോലി സാധ്യതകളാവാം കേട്ടോ. ചിലപ്പോൾ വിവാഹാലോചനകൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളിലും അവസരങ്ങൾ ഉണ്ടാവാം. പിന്നെ പുതിയ വഴികൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നു. സാമ്പത്തികത്തിന്റെ പുതിയ വഴികളാവാം, ജോലിക്കാര്യത്തിലുള്ള പുതിയ വഴികളാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള പുതിയ പുതിയ ചില വഴികൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഡോറാണ്, ഓപ്പർച്യൂണിറ്റീസ് are waiting for, നിങ്ങൾക്ക് വേണ്ടി അവസരങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ടോ, നിങ്ങൾ അവസരങ്ങൾ തേടി പോകണ്ട, നിങ്ങൾക്ക് വേണ്ടി അവസരങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെയും സാധിച്ചു കിട്ടട്ടെ. എല്ലാവർക്കും സന്തോഷം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യേണ്ടവർ, ചെയ്യാൻ പറ്റുന്നവർ അതും ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവർ കാണുന്ന സോറി കാണുന്നത് വരെയും ബൈ.